ഔട്ട് പോസ്റ്റിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് 1947 ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം കണ്ടതിന് ശേഷം ഇന്ത്യക്ക് ഏറ്റ രണ്ടാമത്തെ ഒരു കറുത്ത ദിനമെന്ന് KR Narayanan വിശേഷിപ്പിച്ച babari ധ്വംസനം. അന്ന് കർഷകർ വിളിച്ചു പറഞ്ഞ വചനമാണ് നാം ഇന്നും ഓർക്കുന്നത്. babari സിർഫ് ജാൻ രഹി ഹെ കാശി മധുര അബീബി ബാക്കി എന്ന് അന്ന് കർഷകർ വിളിച്ചു പറഞ്ഞതിന്റെ തുടർക്കഥയാണിപ്പോൾ നടക്കുന്നത് എന്ന് സംശയിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് ഇന്ത്യ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, gyanvapi masjid, ആ ഒരു മസ്ജിദിൽ ശിവലിംഗമുണ്ട് എന്ന് പറയുകയും ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായത് തകർത്തിട്ടാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചത് എന്നുള്ള രീതിയിലേക്ക് ഹർജി പോവുകയും അവിടെ പുരാതന വസ്തു ഗവേഷകർ ഗവേഷണം നടത്തുകയും ഏകദേശം 14-17-ാം നൂറ്റാണ്ടിൽ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നെന്നും ആ ഒരു ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി നിർമ്മിച്ചതെന്ന് ഗവേഷകർ റിപ്പോർട്ട് തയ്യാറാക്കി. അനുസരിച്ച് നമ്മൾ എടുത്തു നോക്കുമ്പോൾ അന്ന് കർഷകർ വിളിച്ചു പറഞ്ഞ കാശി മധുര അബിബി ബാക്കി എന്നുള്ളതിന്റെ ഒരു തുടർക്കഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യ ആ ഒരു കാര്യത്തിനെ അഭിമുഖീകരിക്കാൻ പോകുന്നത്.
നമ്മൾ ഇന്ത്യൻ ജനത മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചരിത്രം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ് ഇപ്പോൾ. ഈ ഒരു ഗ്യാൻവാപിയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അതായത് കൃത്യമായൊരു അടിസ്ഥാനപരമായൊരു തെളിവോ ഇല്ലാതെയുള്ള ചില വാദങ്ങളാണ് ഈ ഒരു പുറപ്പെടുവിക്കുന്നത്. നമ്മൾ babari മസ്ജിദിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ അതിനടിയിൽ ഒരു രാമന്റെ ജന്മഭൂമിയുണ്ട്. അവിടെ രാമന്റെ ക്ഷേത്രം പണിയപ്പെട്ടു, അതിൽ രാമപ്രതിഷ്ഠയും നടന്നു. മറ്റു വിഷയങ്ങളിലേക്ക് നാം കടക്കുന്നില്ല. ആ ഒരു ക്ഷേത്രമുണ്ട് എന്ന് ആർക്കിയോളജിസ്റ്റുകൾ വ്യക്തമായൊരു തെളിവ് ആർക്കിയോളജികൾ സമർപ്പിക്കാൻ സാധിച്ചില്ല. ഒരു 3 പ്രാവശ്യമാണ് ASI അവിടെ വന്ന് ആ ഒരു കുഴിച്ചെടുക്കുകയും അതിൽ നിന്ന് തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തത്. babari മസ്ജിദിനടിയിൽ ഒരു കെട്ടിടമുണ്ട്, പക്ഷെ അത് അമ്പലമോ പള്ളിയോ അല്ല എന്ന് നമുക്ക് എന്താക്കാം പറയാൻ സാധിക്കും. പക്ഷേ ഈ ഒരു അന്നത്തെ സംഘടനയുണ്ടായ KK Muhammad എന്ന ആൾ സംഘികളുടെ ഒരു കളിപ്പാട്ടമാണ്. അവർ നമ്മൾ ഒരുപാട് മാധ്യമങ്ങളിൽ കണ്ടു KK Muhammad വ്യക്തി പറയുന്നത് അത് അമ്പലത്തിന്റെ അതാണ്, അമ്പലത്തിൽ കാണുന്നത് പോലെ അവശിഷ്ടങ്ങൾ നമ്മളവിടെ കണ്ടു എന്ന് പറയുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ പല മാധ്യമങ്ങളിലും കണ്ടു. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് ആ ഒരു കൃത്യമായ തെളിവ് അവർക്ക് ആദ്യ 2 പ്രാവശ്യവും ആർക്കിയോളജിന് ആ ഒരു സുപ്രീം കോടതിയിൽ തള്ളിപ്പോയ കേസാണ് ഈ ഒരു KK Muhammad പറഞ്ഞതാണെങ്കിലും പിന്നീട് അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത്, ഭരണകാലത്ത് 2003-ലാണ് മൂന്നാമതും ഈ ഒരു ആർക്കിയോളജി സർവേ നടത്തുന്നത്. BJP സർക്കാരിന്റെ കാലത്ത്. ആ ഒരു കാലത്ത് കൃത്യമായ എന്താണ് ഈ ഒരു ഹിന്ദുക്കൾക്ക് അനുകൂലമായ ഒരു രീതിയിലേക്ക് babari മസ്ജിദിന്റെ കാര്യം, അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു എന്നും ബാബർ അത് പൊളിച്ചതിന് ശേഷമാണ് അത് നിർമ്മിക്കുന്നത് എന്ന സാഹചര്യത്തിലേക്ക് എന്തായി babari മസ്ജിദിന്റെ കാര്യം പോയി.
നമ്മളിപ്പോ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കുമ്പോൾ നമുക്കറിയാം 3000-ഓളം പള്ളികൾ അത് ക്ഷേത്രങ്ങൾ തകർത്തിട്ടാണ് നിർമ്മിച്ചത് എന്ന് VHP report നൽകി കഴിഞ്ഞു. അതേപോലെ തന്നെ കുത്തുബ് മിനാറിന്റെ ചുവട്ടിൽ പോയി നോക്കുമ്പോൾ വിഷ്ണു സ്തംഭമാണ് എന്ന് പറഞ്ഞ അവിടെ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നു. തേജ മഹാലെ, താജ്മഹൽ, അതെ അതെ, അതിന്റെ പേര് പോലും മാറ്റിയിട്ട് ഇതെല്ലാം ഒരു ഹിന്ദുക്കളുടെ ഒരു രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നിലവിലെ സർക്കാർ.
താജ്മഹൽ,
ഇപ്പോ നമ്മളെ അവർ പറയുന്നത് എന്താ വെച്ചാൽ ഔറംഗസീബ്, മുഗൾ ചക്രവർത്തി ഔറംഗസീബ് ഈ ഒരു പള്ളി നിർമ്മിക്കുന്ന സമയത്ത് ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. നമുക്കറിയാം അന്ന് ഇതിന് പള്ളി കമ്മിറ്റി നൽകിയ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ നൽകിയ ഹർജിയിൽ പറയുന്നത് ഔറംഗസീബ് ഒരിക്കലും അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യില്ല. കാരണം ഔറംഗസീബ് അത്തരത്തിലുള്ളൊരു ആളല്ല. ക്ഷേത്രങ്ങളെയും അതുപോലെ തന്നെ എല്ലാ ആരാധനാലയങ്ങളെയും ഒരുപോലെ സംരക്ഷിക്കുന്ന ഒരു ചക്രവർത്തിയായിരുന്നു ഔറംഗസീബ്. നമുക്കറിയാം മുഗൾ സാമ്രാജ്യം മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ ഏകദേശം ആ ഒരു രൂപത്തിൽ തന്നെയാണ് ഭരണാധികാരികൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ എങ്കിലും നിലവിൽ അതിനുള്ളൊരു തെളിവുകളോ അല്ലെങ്കിൽ കണ്ട ആളുകളോ ഒന്നും സാക്ഷികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു സർവേക്ക് ഉത്തരവിടുകയായിരുന്നു കോടതി. നമുക്കറിയാം, ഉത്തരവിലൂടെ ഏകദേശം 3 ദിവസം നീണ്ടു നിന്നൊരു വീഡിയോ സർവേക്ക് ശേഷം അവിടെയുള്ള ഉളു എടുക്കുന്ന സ്ഥലം, അത് ശുദ്ധിയാക്കുന്ന സ്ഥലത്ത് വന്നിട്ട് അവിടെയുള്ളൊരു പൈപ്പ് വരുന്നൊരു ടാങ്കിന്റെ പൈപ്പാണ് എന്ന് അവകാശപ്പെടുന്നു കമ്മിറ്റിക്കാർ. പള്ളി കമ്മിറ്റി അവകാശപ്പെടുന്നത് ശിവലിംഗമാണ് എന്ന രീതിയിൽ സർവേ നടപ്പിലാക്കുകയുണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സർവേകളും കാര്യങ്ങളും നടപ്പിലാക്കുന്ന സമയത്ത് എങ്ങനെയാണോ babari മുന്നോട്ട് പോയിരുന്നത് ആ ഒരു രൂപത്തിൽ തന്നെയാണ് gyanvapi മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യം എന്നുള്ളത് ഏത് രൂപത്തിലുള്ള രാജ്യമാണെന്നുള്ളത് കൂടി നാം ഓർക്കേണ്ടതുണ്ട്. നമുക്കറിയാം, 1991 പ്ലേസസ് ഓഫ് വേർഷിപ്പ് ആക്ട് എന്നുള്ള ആ ഒരു ആക്ട് പറയുന്നത് എന്തെന്ന് വെച്ചാൽ 1947 ഓഗസ്റ്റ് 15 ഇന്ത്യ മഹാരാജ്യം സ്വതന്ത്രമാവുന്ന സമയത്ത് ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിരുന്ന ആരാധനാലയങ്ങൾ ഏത് രൂപത്തിലാണോ നിലനിന്നിരുന്നത് അതുപോലെ തന്നെ തത്സമയം തുടരണമെന്നുള്ള ഒരു നിയമമായിരുന്നു ആക്ട്. എങ്കിൽ ഈ ഒരു ആക്ടിൽ നിന്ന് വെറും പുറത്ത് ഈ ഒരു ആക്ടിൽ നിന്ന് വെറും ഒഴിച്ചു വിട്ടത് രാമജന്മഭൂമി എന്ന് അവകാശപ്പെടുന്ന babari മാത്രമായിരുന്നു. അപ്പൊ നിലവിലുള്ള ഈ ഗ്യാൻവാപിയുടെ പ്രശ്നമാണെങ്കിലും ഇനി പ്രശ്നമുണ്ടാ വരാനിരിക്കുന്ന ഷാഹി ഈദ്ഗാഹ് മസ്ജിദിലാണെങ്കിലും എല്ലാം ഈ ഒരു ആക്ട് നിലനിൽക്കുന്ന രാജ്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. ഇനി കോടതി ഇന്ന് അവകാശപ്പെടുന്നത് ഇത്തരത്തിലുള്ള ഒരു ആക്ട് നിലനിൽക്കുന്ന രാജ്യമാണ് എന്നുണ്ടെങ്കിലും ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ക്ഷേത്രം തകർത്തിട്ടാണ് പള്ളി നിർമ്മിച്ചതെന്നുണ്ടെങ്കിൽ ആ ഒരു സമുദായത്തിന് അതിന്റെ നീതി ലഭിക്കണം എന്നുള്ളത് കൂടിയാണ് പറയുന്നത്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മുഗൾ ചക്രവർത്തിമാരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇസ്ലാമാണെന്ന് മുസ്ലിമാണെന്ന് നമുക്ക് കൃത്യം പറയാൻ സാധിക്കുന്ന രണ്ട് ഭരണാധികാരികളാണ് ബാബറും അതുപോലെ തന്നെ ഔറംഗസീബും. ഒരു വക്ത് പോലും അല്ലെങ്കിൽ ഒരു തഹജ്ജുദ് പോലും മുടക്കാത്ത ഒരു ഭരണാധികാരിയായിരുന്നു ഔറംഗസീബ്. ആ ഔറംഗസീബിന് ഒരിക്കലും ഒരു പള്ളി ഒരു അമ്പലം പൊളിച്ച് പള്ളി പണിയാൻ ഒരു ആവശ്യകതയും ആ ഒരു ഗ്യാൻവാപിയിലോ അല്ലെങ്കിൽ ബാബരിക്ക് babari മസ്ജിദോ ഇല്ല. കാരണം കട്ടെടുക്കപ്പെട്ട അല്ലെങ്കിൽ മോഷ്ടിക്കപ്പെട്ട ഭൂമിയിൽ നിസ്കരിച്ചു കഴിഞ്ഞാൽ നിസ്കാരം ശരിയാവില്ല എന്ന് കൃത്യമായി പഠിച്ച മുഗൾ ചക്രവർത്തിമാരിൽ പെട്ടവരാണ് ബാബറും അതുപോലെ തന്നെ ഔറംഗസീബും.
ഇസ്ലാം മതവിശ്വാസം അതുപോലെ തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്.
മുഗൾ ചക്രവർത്തിമാരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ആയിരങ്ങളുടെ തുടക്കത്തിൽ വന്ന ഗൗറിയെ പോലെയോ ഗസ്നിയെ പോലെയോ അല്ല മുഗൾ ചക്രവർത്തിമാരുണ്ടായിരുന്നത്. ഗസ്നിയും ഗൗറിയും ഒരുപാട് അമ്പലങ്ങൾ തകർക്കുന്ന ഒരുപാട് തെളിവുണ്ട്, അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ ഒരിക്കലും ബാബറിനോ അല്ലെങ്കിൽ ഔറംഗസീബിനോ അങ്ങനെ ഒരു ആവശ്യകതയില്ല. കാരണം നമ്മൾ babari മസ്ജിദിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അയോധ്യയിൽ സരയൂ നദിയുടെ വിശാലമായി കിടക്കുന്ന ഒരു തരിശാണെങ്കിൽ തന്നെ വളരെ സുന്ദരമായ ഒരു ഭൂമിയാണ് അയോധ്യ. അവിടെ ഒരുപാട് പ്രവിശ്യകൾ വിശാലമായി കിടക്കുന്നുണ്ട്. ബാബറിന്റെ ആവശ്യകത ഇത്ര മാത്രമായിരുന്നു, അവിടെ മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരു പള്ളി വേണമായിരുന്നു. അതിന്റെ ഒരു ആവശ്യകതയിലാണ് ഒരു പള്ളി അവിടെ നിർമ്മിച്ചത്. അത് ഒരിക്കലും രാമന്റെ ജന്മഭൂമിയായ പള്ളി തകർക്കേണ്ട ഒരു ആവശ്യകതയും ബാബറിനില്ല. അവിടെ ഒരുപാട് സ്ഥലങ്ങൾ വേറെ ഉണ്ട്, അവിടെ നിർമ്മിക്കാമായിരുന്നു. ഇനി പള്ളി പൊളിക്കണമെന്ന ആവശ്യകത ഉണ്ടെങ്കിൽ തന്നെ 1000 1500 വർഷങ്ങൾ പഴക്കമുള്ള ഒരുപാട് അമ്പലങ്ങൾ ഇന്നും അയോധ്യയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്യാൻവാപിയിലും അങ്ങനെ ഒരുപാട് അമ്പലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലത്ത് എന്തിനാണ് ഒറ്റ പള്ളി മാത്രം അവർ ബാബറോ അല്ലെങ്കിൽ ഔറംഗസീബോ തകർത്തത്? അവർക്ക് തകർക്കണമെങ്കിൽ എല്ലാ അമ്പലങ്ങളും തകർക്കാമായിരുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇവർ ഈ പറയുന്ന ഓരോ 3000-ഓളം ലിസ്റ്റ് പുറത്തുവിട്ടു എന്ന് പറഞ്ഞു. ഇതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ കോമഡി, ആ ഒരു ചിരിക്കാനുള്ള ഒരു വകകളായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇനി എത്രത്തോളം വാസ്തവം ഉണ്ടെന്ന് എനിക്ക് അതിനെ പറ്റി കൂടുതൽ അറിയില്ല. ഇനിയിപ്പോ ഈ ഒരു ആർക്കിയോളജി വിഭാഗത്തിന്റെ കാര്യമെടുത്തു കഴിഞ്ഞാൽ തന്നെ അതിലും കൃത്യമായ ഒരു തെളിവ് കൊടുക്കാൻ സുപ്രീം കോടതി കൊടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല.
അതെ, babariയുടെ കാര്യത്തിലും നാം ആ ഒരു കാര്യം തന്നെയായിരുന്നു കണ്ടിരുന്നത്. ഗവേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നു, ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നെന്ന് തെളിയിക്കാൻ ഗവേഷകർക്ക് സാധിക്കുന്നില്ല. ഈ ഒരു ഗവേഷണ റിപ്പോർട്ടിനെ കുറിച്ച് നാം പറയുമ്പോൾ ഏകദേശം ഇപ്പൊ ഞാൻ വരികയാണ് താങ്കളുടെ വീടിന്റെ ചുവട്ടിൽ ഇനി ഞാനൊരു ക്ഷേത്രം നിർമ്മിച്ചിരുന്നു എന്നും അവിടെ എനിക്കൊരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന് പറയുന്നു. കോടതി അതിന് ഉത്തരവിടുന്നു, ഗവേഷണം നടത്താൻ ഉത്തരവിടുന്നു. തെളിവുകളോ സാക്ഷികളോ ഇല്ലാത്തൊരു കാര്യമാണ്. ഗവേഷകർ പറയുന്നു ഇവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു, ചിലപ്പോ അത് മുമ്പ് എന്തെങ്കിലും നിർമ്മിച്ച എന്തെങ്കിലും വല്ല ബിൽഡിങ്ങുകളോ കാര്യങ്ങളോ ആയേക്കാം. അപ്പോ ഇത്തരത്തിലുള്ള രീതിയിലൂടെയാണ് ഗവേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് എന്തെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ പിടിച്ചടക്കൽ നടന്നു, ഭരണങ്ങൾ മാറി വന്നു, അധിനിവേശങ്ങൾ വന്നു, ഓരോ ഭരണാധികാരികളും മാറി മാറിക്കൊണ്ടേയിരുന്നു. ഓരോ ഭരണാധികാരികളും ആ ഒരു സ്ഥലം അല്ലെങ്കിൽ ആ ഒരു പ്രവിശ്യയെ കൈയടക്കുന്ന സമയത്ത് ചിലപ്പോൾ യുദ്ധം ചെയ്തിട്ടുണ്ടാവാം, ചിലപ്പോൾ അവിടെയുള്ള പള്ളികൾ പൊളിച്ചേക്കാം, ക്ഷേത്രങ്ങൾ പൊളിച്ചേക്കാം, എല്ലാം നടന്നിട്ടുണ്ടാവും. പക്ഷെങ്കിലും നമ്മളിപ്പോൾ രാമക്ഷേത്രത്തിന്റെ കാര്യമാണെങ്കിലും അത്തരത്തിലുള്ളൊരു ക്ഷേത്രം അവിടെ ഇല്ല എന്ന് ഉണ്ട് എന്ന് തെളിയിക്കാനൊന്നും സാധിച്ചിട്ടില്ല. gyanvapiയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സർവേ പറയുന്നത് പ്രകാരം നാം വിശ്വസിക്കുന്നുണ്ട് എങ്കിലും അത്തരത്തിലൊരു ക്ഷേത്രം ഉണ്ടായിരുന്നെന്ന് നാം പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നെങ്കിലും ആ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നാം സംസാരിക്കുമ്പോൾ നമുക്ക് കാലങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നെങ്കിലും ഔറംഗസീബ് തകർത്തു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിലും നിലവിൽ ഇത്തരത്തിലുള്ള കോടതികൾ ഇത്തരത്തിൽ പറയുമ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ അവിടെ പള്ളി തകർത്ത് അവിടെ ഒരു ക്ഷേത്രം പുനഃസ്ഥാപിക്കണമെന്ന് കോടതി ഉത്തരവിട്ടാൽ നടക്കുന്നത് മുമ്പുണ്ടായിരുന്നൊരു റിവേഴ്സ് കാര്യങ്ങളാണ്. ഇപ്പോൾ അന്ന് ക്ഷേത്രം നിർമ്മിച്ചു, പള്ളി പൊളിച്ചു എന്ന കാര്യങ്ങളൊക്കെ ഇനിയും നടക്കുകയാണെങ്കിൽ ഇന്ത്യ babariയിൽ കണ്ടതിലുപരി പ്രക്ഷോഭങ്ങളായിരിക്കും ഇന്ത്യ ഇന്ന് കാണാനിരിക്കുക. ഇന്ത്യ എന്നുള്ളതൊരു മതേതരത്വ രാജ്യമാണ്, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യ എന്നും ആ ഒരു രൂപത്തിലൂടെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഇപ്പോൾ ശബരിമലയുടെ കാര്യം നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു അവകാശവാദം ഉന്നയിക്കുമ്പോഴേക്കും സർവേക്ക് ഉത്തരവിട്ട് നമ്മൾ ഒരിക്കലും കോടതി അഭിമുഖീകരിച്ചൊരു വിധിയെ നാം ഒരിക്കലും എതിർക്കുകയല്ല. നാം ഇതിൽ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോ നമ്മുടെ ശബരിമലനെ കുറിച്ച് പറയുമ്പോൾ ശബരിമല തീർത്തും അതൊരു ബൗദ്ധ ക്ഷേത്രമായിരുന്നു എന്നുള്ളത് കൃത്യമായ എവിഡൻസ് അവരുടെ കയ്യിലുണ്ട്. പക്ഷെ എങ്കിലും അവിടെ എന്തുകൊണ്ട് ശബരിമല അല്ലായിരുന്നു എന്ന് തെളിയിക്കാൻ ഇന്നും ഒരു കോടതി മുന്നോട്ട് വന്നിട്ടില്ല. അവരുടെ കയ്യിൽ അത്രയും ശക്തമായ ആർഗ്യുമെന്റ്സ് ഉണ്ടായിട്ടും. അതുപോലെ തന്നെയാണ് കൊടുങ്ങല്ലൂരിലെ ക്ഷേത്രം. അതുപോലെ തന്നെയാണ് ഇത്തരത്തിൽ നാം ഒരു നമ്മളെ ആക്ട് നിലനിൽക്കുന്ന പ്രകാരം 1991 പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് നിലനിൽക്കുന്ന പ്രകാരം മുന്നോട്ട് പോകുന്നതിലൂടെ ഇന്ത്യ മഹാരാജ്യത്തിന് വലിയൊരു സമാധാനവും ശാന്തിയുമാണ് ലഭിക്കുന്നത്. നിലവിലുള്ള അമുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ അവരുടെ ക്ഷേത്രങ്ങളുണ്ട്, മുസ്ലിമീങ്ങൾക്ക് അവരുടെ ആരാധനകൾ നടത്താൻ അവരുടെ ആരാധനാലയങ്ങളുണ്ട്. ആ ഒരു രീതിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ നിലവിലുള്ള സംഘർഷിതാവസ്ഥയെ ഇന്ത്യക്ക് മറികടക്കാൻ സാധിക്കും. ആ ഒരു ആക്ട് നിലനിൽക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമ്മളത് അവസാനമായിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മൾ gyanvapi മസ്ജിദിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു gyanvapi മസ്ജിദിനും അതുപോലെ തന്നെ അതിനുള്ള കാശി വിശ്വനാഥ് ടെമ്പിളിനും അതിൻ്റെ അടുക്കലും മതിലുണ്ട്.
കാശി വിശ്വനാഥ്
ആ മതിൽ സ്ഥിതി ചെയ്യുന്നത് പള്ളിയുടെ അതിർത്തിയിലാണ്. പക്ഷെ ആ പള്ളിയുടെ അതിർത്തിയുള്ള മതിലിന് അമ്പലത്തിന്റെ ഭാഗത്തായിട്ട് ഒരു ആ മതിലിന്റെ ഭാഗത്തായിട്ട് ഒരുപാട് പിറകുവശത്ത് ഒരുപാട് എന്ത് വിഗ്രഹങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്.
പിറകുവശത്ത്
ഈ ഒരു ഇതിന്റെ പേരിലാണ് അവരെന്താണ് ഇത് രണ്ടും ഒന്നായിരുന്നു, ഇവിടെ പിന്നീട് ഔറംഗസേബ് വീണ്ടും ഒരു പള്ളി നിർമ്മിച്ചതാണെന്ന് പറയുന്നത്.
അവരുടെ ശില്പങ്ങളും
പക്ഷെ നേരെ മറിച്ച് ഈ അമ്പലം പുനരുദ്ധാരണം ചെയ്തതും നിർമ്മിച്ചതുമെല്ലാം ആരാണ്? ഔറംഗസേബാണ്. അങ്ങനെ അതിനുപരി ഒരുപാട് അമ്പലങ്ങൾ അവിടെ ഔറംഗസേബ് പുനരുദ്ധാരണം ചെയ്തിട്ടുണ്ട്.
ഔറംഗസീബിന്റെ പള്ളി നിർമ്മിച്ച അദ്ദേഹം.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഔറംഗസേബിന്റെ ആവശ്യകത ഇല്ല. പിന്നെ ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലുള്ള ശിവലിംഗം കണ്ടെടുത്തു. ഇതൊക്കെയാണ് അവർ ഒരു അടിസ്ഥാനരഹിതമായ ഒരുപാട് വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഒരുപാട് ഹിന്ദുത്വ തീവ്രവാദികൾ ഇതിനെതിരെ എന്താണ് ഉന്നയിക്കുന്ന ഒരുപാട് കാരണങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ഈ ഒരു ചെറിയ സർവേ കൊണ്ടോ അല്ലെങ്കിൽ സുപ്രീം കോടതി അംഗീകരിക്കാതെ പോകുന്ന ഒരുപാട് സർവേകൾ കൊണ്ടോ ഒരിക്കലും ഈ ഒരു ഇതിൽ babari മസ്ജിദിന്റെ അവസ്ഥ ഗ്യാൻവാപിക്ക് വരരുത് എന്നൊരു ആഗ്രഹമാണ് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലക്കും ഒരു മുസ്ലിം എന്ന നിലക്കും എനിക്ക് ആഗ്രഹിക്കാനും ആശ്വസിക്കാനുള്ളത്. ഇനി എല്ലാം ഭരണഘടനയുടെയും സുപ്രീം കോടതിന്റെ കയ്യിലാണ്.
അതെ, babariയിൽ കണ്ടൊരു കാഴ്ചകളൊന്നും ഇനി ഗ്യാൻവാപിയുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇനി അത്തരത്തിലുള്ളൊരു സംഭവങ്ങൾ പുനർ നടക്കരുത് എന്നാണ് നമ്മളെ എല്ലാവരുടെയും ആഗ്രഹം. എങ്കിലും സർവേയുടെ റിപ്പോർട്ട് നാം പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നില്ലെങ്കിലും ഭാഗികമായിട്ട് റിപ്പോർട്ട് അംഗീകരിക്കേണ്ട ഒരു ബാധ്യസ്ഥത ഉണ്ട് എന്നുള്ള നിലക്ക് എങ്കിലും നമ്മൾ പരമോന്നത കോടതിയെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അതിൽ നിന്ന് നീതി മാത്രമേ ലഭിക്കൂ എന്നുള്ളതും നാം വിശ്വസിക്കുന്നവരാണ്. എങ്കിലും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളെല്ലാം ഇവിടെ അവസാനിപ്പിച്ച് ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്ന 1991 പ്ലേസ് ഓഫ് വർഷിപ്പ് ആക്ട് നിലനിൽക്കുന്ന രാജ്യത്ത് ആ ഒരു ആക്ട് മുന്നോട്ട് പോയിട്ട് ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ഷേത്രങ്ങൾ തന്നെ തുറന്നു കൊടുത്ത് മുസ്ലിം ആരാധനാലയങ്ങൾ അതുപോലെ തന്നെ നിലനിർത്തി ഈ ഒരു ഇന്ത്യ മഹാരാജ്യത്ത് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ലോകത്ത് തന്നെ അന്നോളം ഇന്നോളം പരത്തിക്കൊണ്ടിരിക്കുന്ന ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും തകർക്കപ്പെടാത്ത ഭിത്തികളായിട്ട് കൂട്ടിച്ചേർത്ത് ഇന്ത്യ മഹാരാജ്യം എന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഔട്ട് പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. നന്ദി.